Israel Iran യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇറാൻ മേൽക്കൈ നേടിക്കഴിഞ്ഞു. ഇസ്രായേലിലെ ടെൽ അവീവ് എന്ന നഗരത്തെ, ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെൽ അവീവിനെ തകർത്ത് തരിപ്പണമാക്കി ഇറാൻ. ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയായാണ് ടെൽ അവീവിനെ തകർത്തത് ഇറാൻ. ഇറാന്റെ മിസൈൽ ശേഖരം തകർത്തുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടത് തെറ്റാണെന്ന് ഇന്ന് തെളിഞ്ഞു. ഇന്നുടനീളം ഇസ്രായേലിൽ ആക്രമണങ്ങളുടെ പരമ്പരയായിരുന്നു. എവിടെ നിന്നാണ് മിസൈലുകൾ വരുന്നതെന്ന് ഇസ്രായേലിന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അതാണ് ഇന്ന് സംഭവിച്ചത്. ഇസ്രായേലിൻ്റെ ആശുപത്രി കെട്ടിടങ്ങളും ഒക്കെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ. ആശുപത്രി കെട്ടിടങ്ങൾ ആശുപത്രികളെ ആക്രമിച്ചതിന് ഖൊമൈനി മറുപടി പറയുമെന്ന് മറുപടി പറയേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞെങ്കിലും മറിച്ചൊരു ചോദ്യം ഇസ്രായേലിനോട് ചോദിക്കുകയാണ് ലോകം. ഗസയിൽ ആശുപത്രികളെ തകർത്ത് എറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നേരെ ആര് വിരൽ ചൂണ്ടി? ആ ഗസയിലെ ആശുപത്രികളെല്ലാം തരിപ്പണമാക്കി മാറ്റിയപ്പോൾ നിങ്ങൾക്ക് നേരെ ആര് വിരൽ ചൂണ്ടി? നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്ത് പറയാനുണ്ട്? അമേരിക്കയുടെ കള്ളക്കളിയും ഇതോടുകൂടി വ്യക്തമാവുകയാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത അണിയറയിൽ സജീവമാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയ്ക്കും തിരിച്ചടി നൽകുമെന്ന് ഖൊമൈനി പറഞ്ഞതോടുകൂടി ഇറാൻ ആരെയും ഭയക്കുന്നില്ല എന്നത് വ്യക്തമായി കഴിഞ്ഞു. അവർക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഇസ്രായേൽ ഇറാൻ ആക്രമണത്തെ നമ്മുടെ സംഘികൾ കൊട്ടിഘോഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സംഘികൾ ഇസ്രായേൽ ഭക്തന്മാരായി മാറിയിട്ടുണ്ട്. ഇസ്രായേൽ ഭക്തന്മാരായി മാറിക്കൊണ്ട് സംഘി ചാനലുകളിൽ ഇസ്രായേലിൻ്റെ വിജയവാർത്തകൾ നിരന്തരം വരുന്നു. പക്ഷേ സംഘികൾ അറിയണം ഇറാനും ഇന്ത്യയുമായുള്ള ബന്ധം, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തുടങ്ങിയ ബന്ധം, ആ ബന്ധം ഊഷ്മളമാണ്. സംഘികളിപ്പോൾ ഇറാനെ കൊട്ടിഘോഷിക്കുന്നത് അല്ലെങ്കിൽ ഇറാനെ തകർക്കാൻ ശ്രമിക്കുന്നത് ഒരു ഇറാൻ ജനത ഒരു പ്രത്യേക മതവിഭാഗത്തിൽ പെട്ടതുകൊണ്ടാകാം. പക്ഷേ അതിലൊക്കെ അപ്പുറമാണ് ഇറാനും ഇന്ത്യയുമായുള്ള ഊഷ്മളമായ ബന്ധമെന്ന് സംഘികൾ അറിയാതെ പോകുന്നു.
ഇറാൻ തോറ്റിട്ടില്ല, തോൽക്കാൻ അവർക്ക് മനസ്സില്ല എന്നവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ ഈ യുദ്ധത്തിൽ കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ഇറാന് സപ്പോർട്ട് നൽകും അല്ലെങ്കിൽ പിന്തുണ നൽകും എന്ന് പറഞ്ഞിരുന്ന പാകിസ്ഥാൻ അവസാന ഘട്ടത്തിൽ പിൻവലിക്കുന്ന കാഴ്ച ലോകം കണ്ടു. അങ്ങനെ യുദ്ധം അതിൻ്റെ രീതിക്ക് പോവുകയാണ്. അവർക്ക് പിന്നിൽ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെയുണ്ട്. ചെറു ചെറു സായുധ സംഘങ്ങൾ ഇറാന് വേണ്ടി അണിനിരക്കുന്ന അവിസ്മരണീയമായ കാഴ്ച, അതിജീവനത്തിൻ്റെ അവിസ്മരണീയമായ കാഴ്ച, അതാണ് ഇപ്പോൾ ലോകം കാണുന്നത്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി politicskerala എത്തും. ഒരുപാട് പേർ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ യുദ്ധത്തിൻ്റെ വർത്തമാനങ്ങൾ, യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. നേരിട്ട് ഞാൻ വരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ എൻ്റെ ശബ്ദം നിങ്ങളെ തേടി എത്തും. എൻ്റെ ശബ്ദം അരോചകമാണെങ്കിലും സ്വീകാര്യമാണെങ്കിലും ആ ശബ്ദം നിങ്ങളെ തേടി എത്തും. യുദ്ധത്തിൻ്റെ അപ് ടു ഡേറ്റ് കാര്യങ്ങളുമായി ഞാനെത്തും. നേരിട്ട് വരാനുള്ള പരിമിതികൾ ഞാൻ നിങ്ങളെ പിന്നീട് അറിയിക്കാം. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന പശ്ചിമേഷ്യയിൽ, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന പശ്ചിമേഷ്യയുടെ ചുവന്ന മണ്ണിൽ പ്രതികാരത്തിൻ്റെ ചുവപ്പ് പതാക ഉയർത്തിയ ഇറാൻ ഇപ്പോൾ ലോകത്തിൻ്റെ അഭിമാനമായി മാറുന്നു. അതിജീവനത്തിൻ്റെ അഭിമാനമായി മാറുന്നു. അതിജീവനം എന്നത് ഒരു കലയാണ്. അതിജീവനം എന്നത് ഒരു കല മാത്രമല്ല, അതിജീവനം എന്നത് പോരാളികളുടെ നിഘണ്ടുവിൽ ഉള്ളതാണ്. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ, ലോകം മുൾമുനയിൽ നിൽക്കുമ്പോൾ ഇറാൻ്റെ അതിജീവനത്തിൻ്റെ മന്ത്രം ഇതാൻ ഇറാൻ്റെ ഇറാൻ നടത്തുന്ന അതിജീവന പോരാട്ടം ലോക ചരിത്രത്തിൽ ഇടം നേടുന്നു. ഖൊമൈനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. പക്ഷേ ഖൊമൈനിയെ വധിച്ചു കഴിഞ്ഞാൽ നെതന്യാഹു സുരക്ഷിതനല്ലെന്ന് ഇറാൻ സൈന്യം തെളിയിച്ചു.
ഇറാൻ സൈന്യം ശക്തമായി തന്നെ അത് തെളിയിച്ചു. ഖൊമേനിയെ വധിച്ചു കഴിഞ്ഞാൽ നെതന്യാഹു സുരക്ഷിതനല്ല. അതാണ് ഇറാൻ സൈന്യം തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇറാൻ്റെ ആക്രമണ പരമ്പരകൾ ഇസ്രായേലിൽ ഇപ്പോഴും നടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇറാൻ്റെ മിസൈലുകൾ എല്ലാം തകർത്തുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഇറാൻ്റെ മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഇറാൻ മിസൈലുകളുടെ വർഷം തന്നെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് തൊടുത്തു കഴിഞ്ഞു. ടെൽ അവീവ് നഗരം വിറങ്ങലിക്കുകയാണ്. ഇസ്രായേൽ ആദ്യമായി ഒരു യുദ്ധത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ച. ഗസയിൽ നടത്തിയ അധിനിവേശം പോലെയല്ല, ലെബനോനിൽ നടത്തിയ അധിനിവേശം പോലെയല്ല. ഇറാൻ ഒരു വലിയ സാംസ്കാരിക ഭൂമികളുടെ ഭൂമികയുടെ ആസ്ഥാനമാണ്, അതിജീവനത്തിൻ്റെ ആസ്ഥാനമാണ്. അയത്തുള്ള ഖൊമൈനി എന്ന പരമോന്നത നേതാവ് ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നു. അയത്തുള്ള ഖൊമൈനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ ഒരു ഒരു ഒത്തീർപ്പുമില്ലാതെ പ്രസ്താവിച്ചതോടെ യുദ്ധം നീളുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. യുദ്ധം യുദ്ധത്തിൻ്റെ വഴിക്ക് തന്നെ പോകുന്നു. ഇസ്രായേലിന് ഇന്ന് ഇറാൻ നൽകിയത് കനത്ത നാശ നഷ്ടങ്ങൾ. അവരുടെ തലസ്ഥാനമായ ടെഹ്റാനെ എങ്ങനെ ഇസ്രായേൽ ആക്രമിച്ചു, അതിന് ഇരട്ടിയായി അവർ ഇസ്രായേലിനെ ആക്രമിച്ചു. അതാണ് ഇന്നത്തെ യുദ്ധ വാർത്ത. യുദ്ധവാർത്ത പുറത്തുവിടുമ്പോഴും പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒന്നേ പറയാനുള്ളൂ, യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് മാത്രമല്ല, ഒന്നിൻ്റെയും തുടക്കമോ ഒന്നിൻ്റെയും അവസാനമോ ഒന്നുമല്ല. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ ലോകത്തിന് മുമ്പിൽ ഇറാൻ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സംഘിമാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇറാൻ തോറ്റിട്ടില്ല. അവർ കത്തിക്കയറുകയാണ്, അവർ ജ്വലിക്കുകയാണ്, അവർ ജ്വലിച്ചു തന്നെ നിൽക്കുന്നു അതിജീവനത്തിൻ്റെ പ്രതീകമായി.